ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
പൈനാപ്പിൾ ഫാർമേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പൈനാപ്പിൾ ഫെസ്റ്റ് മെയ് പതിനെട്ടാം തീയതി വാഴക്കുളത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദാണ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്.
പൈനാപ്പിൾ ഫാർമേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാഴക്കുളത്തെ വിവിധ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ സംഘടനകളുടെ സഹകരണത്തോടെ പൈനാപ്പിൾ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി പൈനാപ്പിൾ ഫാർമേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് James George Thottumarikkal വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആണ് പൈനാപ്പിൾ ഫെസ്റ്റ് ആരംഭിക്കുന്നത്. പാചക മത്സരം, വിള മത്സരം, രണ്ട് മണിക്ക് രജിസ്ട്രേഷൻ, അതിനുശേഷം പാചക മത്സരവും വിള മത്സരവും നടത്തും. മൂന്ന് മണി മൂന്നരയ്ക്ക് ഒരു സെമി കാർഷിക സെമിനാറുണ്ട്. അതിനുശേഷം അഞ്ച് മണിക്കാണ് പൊതുസമ്മേളനം. പൊതുസമ്മേളനത്തിൽ സംസ്ഥാനത്തെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവറുകൾ പൈനാപ്പിൾ ഫെസ്റ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനവും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ഡൊമിനിക് ജോർജ് മലയക്കുടിയിലിന് അവാർഡ് നൽകുന്നതാണ്. സംസ്ഥാനത്തെ ജലവിഭവ വകുപ്പ് മന്ത്രി മുഖ്യ പ്രഭാഷണവും അതുപോലെ തന്നെ ശ്രീ ജോവാക്കിം പുഴക്കര, ശ്രീ ജോർജ് മുണ്ടക്കൽ തുടങ്ങിയവരെ വേദിയിൽ ആദരിക്കുന്നതാണ്. ശ്രീ മാത്യു കുഴൽനാടൻ എം എൽ എ ആണ് പൊതുയോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നത്. Dean Kuriakose M P, P J Joseph M L A, മറ്റ് സാമൂഹിക സാംസ്കാരിക മേഖലയിലെ ആളുകൾ പൊതുയോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്.
ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുതൽ വാഴക്കുളം എഴുന്നൂറ്റി അൻപത്തൊന്നാമത് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് പൈനാപ്പിൾ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പൈനാപ്പിൾ പാചക മത്സരം, പൈനാപ്പിൾ വിള മത്സരം, കർഷക സെമിനാർ എന്നിവ ഫെസ്റ്റിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. ഉച്ചകഴിഞ്ഞ് രണ്ടിന് പൈനാപ്പിൾ പാചക മത്സരം, പൈനാപ്പിൾ വിള മത്സരം എന്നിവ നടക്കും. തുടർന്ന് മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിന് കൃഷിവകുപ്പ് റിട്ടയർഡ് ഫാം സൂപ്രണ്ട് ബിജുമോൻ സഖറിയ നേതൃത്വം നൽകും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന പൊതുസമ്മേളനം കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മികച്ച പൈനാപ്പിൾ കർഷകനുള്ള പൈനാപ്പിൾ ശ്രീ രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡ് ഡൊമിനിക് ജോർജ് മലേക്കുടിക്കും വാഴക്കുളത്തെ പൈനാപ്പിൾ കൃഷിയുടെ വളർച്ചയ്ക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള വിപണനത്തിന് തുടക്കം കുറിച്ച ഫാദർ ജോവാക്കിം പുഴക്കര സി എം ഐയെയും പൈനാപ്പിൾ സംസ്കരണ മേഖലയിൽ മികച്ച പ്രവർത്തനത്തിന് ജോർജ് വർഗീസ് മുണ്ടയ്ക്കലിനെയും അവാർഡ് നൽകി മന്ത്രി ആദരിക്കും. ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യാതിഥിയായിരിക്കും. P J Joseph M L A കാർഷിക സന്ദേശം നൽകും. Dean Kuriakose M P, Pineapple Farmers Association President James Varghese, Secretary Leo M A തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ എം എ ലിയോ, ഡൊമിനിക് ജോർജ്, ജോർജ് വർഗീസ് എന്നിവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.